വൈദ്യുതി പല ഉറവിടങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാറുണ്ട്. പ്രധാനമായും രണ്ടു തരം ഉറവിടങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്: പാരമ്പര്യ ഊർജ്ജസ്രോതസ്സുകളും പുനരുപയോഗിക്കാവുന്ന ഊർജ്ജസ്രോതസ്സുകളും. പാരമ്പര്യ ഊർജ്ജസ്രോതസ്സുകൾ, കൺവെൻഷണൽ സോഴ്സസ്. ഇവ പരിമിതമായ അളവിൽ മാത്രം പ്രകൃതിയിൽ ലഭ്യമായവയാണ്. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം ഇവ കത്തിച്ച് വെള്ളം ചൂടാക്കി നീരാവി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ നീരാവി ഉപയോഗിച്ച് ടർബൈനുകൾ കറക്കി ജനറേറ്ററിലൂടെ വൈദ്യുതി ഉണ്ടാക്കുന്നു. ആണവോർജം, ന്യൂക്ലിയർ എനർജി. ആണവ റിയാക്ടറുകളിൽ യുറേനിയം പോലുള്ള ഭാരമേറിയ അണുകേന്ദ്രങ്ങൾ വിഘടിപ്പിച്ച് വലിയ അളവിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ താപം ഉപയോഗിച്ച് വെള്ളം ചൂടാക്കി നീരാവിയാക്കി ടർബൈനുകൾ കറക്കുന്നു. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജസ്രോതസ്സുകൾ, റിന്യൂവബിൾ സോഴ്സസ്. ഇവ പ്രകൃതിയിൽ അനന്തമായി ലഭ്യമായവയാണ്. ജലവൈദ്യുതി, ഹൈഡ്രോ ഇലക്ട്രിസിറ്റി. അണക്കെട്ടുകളിൽ സംഭരിച്ചിട്ടുള്ള വെള്ളം വലിയ ശക്തിയിൽ താഴേക്കൊഴുക്കി ടർബൈനുകൾ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. സൗരോർജം, സോളാർ എനർജി. സൂര്യപ്രകാശത്തെ നേരിട്ട് വൈദ്യുതിയാക്കി മാറ്റുന്നതിന് സോളാർ പാനലുകൾ ഉപയോഗിക്കുന്നു. കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, വിൻഡ് എനർജി. ശക്തമായ കാറ്റുള്ള സ്ഥലങ്ങളിൽ കാറ്റാടി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ടർബൈനുകൾ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഭൂതാപോർജം, ജിയോതെർമൽ എനർജി. ഭൂമിയുടെ ഉള്ളിലുള്ള താപം ഉപയോഗിച്ച് നീരാവി ഉൽപ്പാദിപ്പിച്ച് ടർബൈനുകൾ കറക്കി വൈദ്യുതി ഉണ്ടാക്കുന്നു. ഇവ കൂടാതെ വേലിയേറ്റത്തിൽ നിന്നും തിരമാലകളിൽ നിന്നുമൊക്കെ വൈദ്യുതി ഉത്പാദിപ്പിക്കാൻ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ട്. ഓരോ രാജ്യവും അവരുടെ ഭൂമിശാസ്ത്രപരമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ ഉറവിടങ്ങളിൽ ഏതെങ്കിലും ഒന്നോ അതിലധികമോ ഉപയോഗിച്ചാണ് വൈദ്യുതി നിർമ്മിക്കുന്നത്.